Lebanon Elementary School എന്ന് വിളിക്കുന്ന അമേരിക്കയിലെ കണക്ടിക്കട്ടിലെ പ്രൈമറി വിദ്യാലയത്തിൽ സാത്താൻ ക്ലബ്ബ് ആരംഭിക്കാൻ സാത്താനിക് ടെമ്പിൾ സംഘടന തയ്യാറെടുക്കുന്നതായുള്ള വാർത്തകൾ ആശങ്കയ്ക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. പൈശാചികമായ ഇടപെടലുകളിലൂടെയും പരിപാടികളിലൂടെയും അമേരിക്കയിൽ കുപ്രസിദ്ധിയാർജിച്ച സംഘടനയാണ് Satanic Temple. After school Satan club primary വിദ്യാലയത്തിൽ ആരംഭിക്കുമെന്നാണ് സാത്താനിക് ടെമ്പിളിന്റെ പ്രഖ്യാപനം. പൊതുസ്ഥലങ്ങളിൽ മതപരമായ അടയാളങ്ങൾ പാടില്ല എന്ന് വാദിക്കുന്ന സംഘടനയാണ് സാത്താനിക് ടെമ്പിൾ. സ്കൂൾ സമയത്തിന് പുറത്ത് കുട്ടികൾക്ക് മതബോധനം നൽകുന്നതിന് ബദലായി രണ്ടായിരത്തി പതിനാറിലാണ് സംഘടന ആഫ്റ്റർ സ്കൂൾ സാത്താൻ ക്ലബ്ബ് ആരംഭിച്ചത്. കഴിഞ്ഞയാഴ്ച തങ്ങൾ കണക്ടിക്കട്ടിലേക്ക് വരികയാണെന്ന് സാത്താനിക് ടെമ്പിൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കണക്ടിക്കട്ടിലെ പ്രൈമറി വിദ്യാലയത്തിൽ ഡിസംബർ ഒന്നാം തീയതി സംസ്ഥാനത്തെ ആദ്യത്തെ ആഫ്റ്റർ സ്കൂൾ സാത്താൻ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് സംഘടന അറിയിച്ചിരിക്കുന്നത്. പസലുകളും കായിക വിനോദങ്ങളും പലഹാരങ്ങളും ക്ലബ്ബ് വഴി ലഭ്യമാക്കുമെന്നും സാത്താനിക് ടെമ്പിൾ പറയുന്നു. ഇതിന് പിന്നാലെ വിദ്യാലയത്തിൽ സാത്താൻ ക്ലബ്ബ് ആരംഭിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. തങ്ങൾ സാത്താനെ ആരാധിക്കുന്നില്ല എന്നും തങ്ങളുടേത് ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്നുമാണ് ക്ലബ്ബ് അവകാശപ്പെടുന്നത്. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ തങ്ങളുടെ ഭാഗമാക്കാനും മതത്തിൽ നിന്ന് അകറ്റാനുമാണ് അവർ ശ്രമിക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ക്രിസ്തുവിശ്വാസം പരിഹസിച്ചും ക്രിസ്തീയ പ്രതീകങ്ങളെ അവഹേളിച്ചും പൈശാചികമായ നിരവധി പരിപാടികൾ നടത്തിയിട്ടുള്ള സാത്താനിക് ടെമ്പിൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ സ്വാധീനം ചെലുത്തുന്ന പ്രവണത വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ക്രൈസ്തവരായ മാതാപിതാക്കൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകപ്പെട്ടിട്ടുണ്ട്. International desk, Shekinah news.